Gandhinagar S H O T ശ്രീജിത്തിന്റെയും ജില്ലാ നേതൃത്വത്തിൽ കാൽ കിലോ കഞ്ചാവും അഞ്ച് ഗ്രാം എം ഡി എം എയും പിടികൂടി. പാറമ്പുഴ നട്ടാശ്ശേരി മംഗളം എഞ്ചിനീയറിംഗ് കോളേജിന്റെ പിൻഭാഗത്ത് വീട് വാടകയ്ക്കെടുത്താണ് എം ഡി എം എയും കഞ്ചാവും വിൽപ്പന നടത്തിയത്. മുൻ കോർപ്പറേഷൻ കൗൺസിലർ രേഖ രാജേഷിന്റെ മകൻ സൂര്യനാണ് വീട് വാടകയ്ക്കെടുത്തതെന്നാണ് പോലീസ് സംഘം നൽകുന്ന വിവരം. വീട്ടിൽ വ്യാപകമായ രീതിയിൽ എം ഡി എം എ വിൽപ്പന നടക്കുന്നതായി പോലീസ് സംഘത്തിന് വിവരം കിട്ടിയിരുന്നു. ഇതേ തുടർന്ന് Kottayam ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക്കിന്റെയും Kottayam ഡിവൈഎസ്പി അനീഷിന്റെയും narcotic cell D Y S P A J തോമസിന്റെയും നേതൃത്വത്തിലുള്ള എല്ലാ പോലീസ് മേധാവിയുടെ ലഹരി വിരുദ്ധ സ്ക്വാഡ് സംഘം വീട്ടിൽ റെയ്ഡ് നടത്തിയ ശേഷം എം ഡി എം എയും കഞ്ചാവും പിടിച്ചെടുക്കുകയായിരുന്നു. മംഗളം എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് വിൽക്കുന്നതിനാണ് പ്രതി കഞ്ചാവും എം ഡി എം എയും സൂക്ഷിച്ചിരുന്നതെന്നാണ് പോലീസിന് കിട്ടുന്ന വിവരം. വീടിന്റെ വാതിൽ തുറന്നിട്ട ശേഷം പിറ്റ്ബുൾ നായയെ അഴിച്ചുവിട്ടാണ് പ്രതി കഞ്ചാവ് കച്ചവടം നടത്തിയിരുന്നത്. എല്ലാ പോലീസ് മേധാവിയുടെ ലഹരി വിരുദ്ധ സ്ക്വാഡ് സംഘം സ്ഥലത്തെത്തുമ്പോൾ നായയെ അഴിച്ചുവിട്ട ശേഷം വാതിൽ തുറന്നിട്ടിരിക്കുകയായിരുന്നു. അപകടകാരിയായ നായയെ ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരി വിരുദ്ധ സ്ക്വാഡ് സംഘം സാഹസികമായാണ് കീഴടക്കിയത്. നായയെ ഒരു മുറിയിൽ പൂട്ടിയിട്ട ശേഷമാണ് വീടിനുള്ളിൽ പരിശോധന നടത്തി ലഹരി വസ്തുക്കൾ കണ്ടെത്തിയത്. ദൃശ്യങ്ങൾ കാണാം.
എലിയാസ് ഇവിടെ നല്ല കണക്കിനാണ്. എലിയാസ് ഇവിടെ എലിയാസിലൂടെ ഒരു ദിവസം പകൽ മുഴുവൻ ഉണ്ടായിരുന്നു.
നിൽക്കുക, സ്പോട്ടിൽ നിൽക്കുക, ഇവിടെ നിൽക്കുക.
ആ, അതെടുത്തോണ്ട്. അല്ല, ലൈവല്ല, ഞാൻ വീഡിയോ എടുത്തത്. ലൈവ് മിക്കവാറും പോകത്തില്ലായിരിക്കും, വെട്ടക്കുറവൊക്കെ അല്ലേ.
ആ ജിനിയുടെ ജിനിയുടെ അല്ലടാ.
ഒരു കാര്യമുണ്ട്. രാഹുലിനോട് ചോദിക്കണം.
ആ, അതെടുത്തോണ്ട്.
ലൈവ് വിടുവാണോ?
അല്ല, ലൈവല്ല, ഞാൻ വീഡിയോ എടുത്തത്. ലൈവ് മിക്കവാറും പോകത്തില്ലായിരിക്കും, വെട്ടക്കുറവൊക്കെ അല്ലേ.
ആ ജിനിയുടെ ജിനിയുടെ അല്ലടാ.
അവന്മാരൊന്നും വന്ന് കയറി.
ഒരു കാര്യമുണ്ട്. രാഹുലിനോട് ചോദിക്കണം.
ഉം.
അപ്പോഴാണ് ഞാൻ പറയുന്നത്.